സാമൂഹ്യ പ്രവർത്തകയും കുടുംബശ്രീ പ്രവർത്തകയുമായ കണ്ടല്ലൂർ വടക്ക് തുണ്ടത്തിൽ പ്രദീപിന്റെ ഭാര്യ സബിതയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണം വള്ളുകപ്പള്ളിൽ കൂട്ടുകാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പ്രവർത്തകയും കുടുംബശ്രീ പ്രവർത്തകയുമായ കണ്ടല്ലൂർ വടക്ക് തുണ്ടത്തിൽ പ്രദീപിന്റെ ഭാര്യ സബിതയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. വള്ളുകപ്പള്ളിൽ കൂട്ടുകാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം നടത്തിയത്. കണ്ടല്ലൂർ വടക്ക് തുണ്ടത്തിൽ വീട്ടിൽ അനുസ്മരണ പരിപാടിയും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ കുടുംബശ്രീയിലെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തകയായിരുന്നു. പിന്നീട് നമുക്കറിയാം, യാദൃച്ഛികമായിട്ടായാലും നമ്മുടെ രാഷ്ട്രീയ രംഗത്തേക്ക് ഒരു ചുവടുവയ്പ് തുടങ്ങി മികച്ച രീതിയിൽ തന്നെ എല്ലാ രംഗത്തേക്കും പ്രവർത്തിക്കുവാനായിട്ടുള്ള ആർജവത്തോടു കൂടി തന്നെയായിരുന്നു സബിതയുടെ വളർച്ച. നിരവധി ചടങ്ങുകളിൽ വള്ളുവപ്പള്ളിയിൽ ഇവിടെ നമ്മുടെ ശാഖയിൽ എത്തുമ്പോൾ തന്നെ തിരുവാതിര മറ്റ് കലാപരിപാടികളിലെല്ലാം തന്നെ അവസാനം എനിക്കന്ന് അമ്മ, ഇവിടുത്തെ അമ്മ തന്നെ നേരിട്ട് തന്നെ അന്നും എന്നോട് പറയുന്നു, മോളെ എല്ലാവരെയും വിളിക്കണം, നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും വിളിച്ച് നമുക്ക് ഈ വീട്ടിൽ എല്ലാവരുമായിട്ട് സന്തോഷം പങ്കിട്ട് അതുപോലെ തന്നെ മറ്റ് കലാപരിപാടികളൊക്കെ ഇവിടെ എല്ലാവരുമായിട്ട് നടത്തി പാടുകയും തിരുവാതിരയും ഡാൻസും എല്ലാം വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു അന്നത്തെ ചടങ്ങുകളെന്ന്. നമുക്ക് ചില നഷ്ടങ്ങൾ ഒരിക്കലും നികത്താൻ പറ്റാത്ത നഷ്ടങ്ങളായി തന്നെ നിൽക്കുന്നു. ഇന്ന് നമ്മൾക്ക് ഇവിടുത്തെ കുടുംബത്തിനും ഇവിടുത്തെ ജനത്തിനും നമ്മുടെ ആ പഞ്ചായത്ത്, നമ്മുടെ ഗ്രാമങ്ങൾക്ക് മുഴുവൻ നമ്മുടെ വള്ളുകൽപ്പള്ളി ട്രസ്റ്റ് സംഘടനയിലെ മികച്ച അംഗമായിട്ടുമൊക്കെ പ്രവർത്തിച്ചിരുന്ന സബിതയുടെ നഷ്ടം തീരാ നഷ്ടം തന്നെയാണ്.
നമ്മളെയൊക്കെ കാണുമ്പോൾ ഒരച്ഛനെ അച്ഛനായി കാണാനും ഒരമ്മയെ അമ്മയായി കാണാനും സഹോദരനെ സഹോദരിയെ കാണാനും സഹോദരിയെ സഹോദരിയെ കാണാനും എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി നമ്മളെ അഭിമുഖീകരിക്കുകയും എന്ത് ദുഃഖങ്ങൾ മനസ്സിലുണ്ടെങ്കിലും അത് ദുഃഖമായി കാണാതെ ബാക്കിയെല്ലാം സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു സബിത.
നമ്മളോടൊപ്പം ഇപ്പോഴും ഉണ്ട്. നമ്മുടെ ഓർമ്മകളിലൂടെ സബിത ജീവിക്കും. അത്യാവശ്യം ഇവിടെ പുഷ്കരണ സംസാരിച്ച പോലെ സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും കുടുംബശ്രീ രംഗത്തുമൊക്കെ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ ശാഖയുടെ പ്രവർത്തനങ്ങളിലും ഈ നാടിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിലുമൊക്കെ സവിത അത്യാവശ്യം ഇടപെട്ടിരുന്നു. മരണം കോമാളിയെ പോലെ നമ്മളെ തേടിയെത്തും. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഓരോ മരണവും ഓരോ കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തുന്നതാണ്.
സബിതയെക്കുറിച്ച് എന്താണ് പറയുന്നത്? എനിക്ക് പറയാനുള്ളത് 2 ദിവസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ആദ്യം ഞാനത് പ്രദീപിനാണ് കൊടുത്തത്. മന്ദസ്മിതം തൂകിക്കൊണ്ട് ഇന്ന് സ്നേഹസങ്കീർത്തനമായി സബിത നീ ഞങ്ങൾക്കരികിലുണ്ട്.
ഈ മണ്ണ്, ഈ ചിന്ത പ്രദീപിന്റെ മനസ്സിൽ എന്നും ഉണ്ടാകട്ടെ.
പ്രകൃതി പോലും ആ ദുഃഖത്തിൽ പങ്കുചേരുക. അതാണിപ്പോൾ ഈ അനുഭവിക്കുന്ന വല്ലാത്തൊരു അന്തരീക്ഷം. രാവിലെ നിന്ന ഒരു അന്തരീക്ഷമല്ല ഈ ചടങ്ങ് നടക്കുമ്പോൾ ഇവിടെ അനുഭവിക്കുന്നത്. പ്രദീപിന്റെ മുഖത്ത് കാണുന്ന വിഷാദം ഇന്നത്തെ ദിവസം പ്രകൃതി മുഴുവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. 33 വയസ്സുള്ള സബിത ഈ ചെറുപ്രായത്തിനുള്ളിൽ ഈ കണ്ടല്ലൂരി 14-ാം വാർഡിൽ താമസത്തിന് വന്നു. പ്രദീപിന്റെ ഭാര്യയായി വന്നു, തുണ്ടത്തിലെ താമസക്കാരിയായിട്ട് വന്നു. വളരെ പെട്ടെന്ന് ഈ പ്രദേശത്തെ നാട്ടുകാർ.
ട്രസ്റ്റ് പ്രസിഡന്റ് ആർ രതീഷ് അധ്യക്ഷനായി. സെക്രട്ടറി ബാബു തുണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം വീണ അജയകുമാർ, SNDP 335-ാം number branch secretary M Pushkaran, ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം വൈ രാജീവ്, സാമൂഹ്യ പ്രവർത്തകരായ ബിജു ഈരിക്കൽ, പ്രദീപ് കണ്ടല്ലൂർ, രവീണ തോമസ്, KPSC Fansiridas, K Jagaljeev, B Biju എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി ബിജു കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.